ചൈനീസ് രാശിചക്രമനുസരിച്ച് പുരുഷത്വം, ഭാഗ്യം, സത്യസന്ധത എന്നിവയുടെയൊക്കെ അടയാളമായ ഒരു മൃഗമുണ്ട്. കൗതുകകരമായി തോന്നുമെങ്കിലും അത് പന്നിയാണ്. മിക്കവാറും എല്ലാ വളർത്തു നായ്ക്കളെക്കാളും ബുദ്ധിശക്തിയുള്ളവരും സമർത്ഥരുമായ പന്നികൾ പക്ഷേ പല കാര്യങ്ങളിലും ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളവർ കൂടിയാണ്. പന്നികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഇല്ലാത്ത ചില യഥാർത്ഥ വസ്തുതകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ? മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന ഒരു മൃഗമുണ്ടെങ്കിൽ അത് പന്നിയാണെന്ന് പറയാം. മനുഷ്യരുടെ ഹൃദയവാൽവ് മുതൽ വൃക്കകളടക്കമുള്ള പല അവയവങ്ങളും മാറ്റിവെക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഇന്ന് പന്നികളുടെ ശരീരാവയവങ്ങളാണ് സ്വീകരിക്കപ്പെടുന്നത്. മനുഷ്യാവയവങ്ങളോട് വലിപ്പത്തിലും ഘടനയിലും മികച്ച സമാനതകളുള്ളതിനാലാണ് മനുഷ്യരിൽ നിന്നും അവയവം ലഭിക്കാത്ത സാഹചര്യങ്ങളിൽ പന്നികളുടെ അവയവങ്ങൾ സ്വീകരിക്കുന്നത്. കേരളത്തിൽ പോലും ഇപ്പോൾ പല ഹൃദയവാൽവ് ശസ്ത്രക്രിയകളിലും പന്നികളുടെ കഴുത്തിലെ ധമനികളാണ് മനുഷ്യരിൽ ഹൃദയവാൽവുകളായി ഉപയോഗിക്കുന്നത്. കൂടാതെ മനുഷ്യരിൽ രക്തം കട്ടപിടിക്കാതിരിക്കാനായി ഉപയോഗിക്കുന്ന ഹെപ്പാരിൻ പന്നിയുടെ കുടലിൽ നിന്നുമാണ് വേർതിരിച്ചെടുക്കുന്നത്. ഹൃദയവാൽവുകൾ കൂടാതെ പന്നിയുടെ കണ്ണിലെ കോർണിയയും മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന പൊള്ളലിന്റെ ചികിത്സയ്ക്കായി പന്നിയുടെ തൊലി എന്നിവയും മനുഷ്യരിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ മനുഷ്യർക്കാവശ്യമായ പല മരുന്നുകളുടെയും പരീക്ഷണങ്ങൾ നടക്കുന്നതും പലപ്പോഴും പന്നികളിലാണ്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും കാണപ്പെടുന്ന മൃഗങ്ങളാണ് പന്നികൾ. പന്നികളെ യഥാർത്ഥത്തിൽ സൂപ്പർ സ്മാർട്ടായ മൃഗങ്ങൾ എന്ന് വിശേഷിപ്പിക്കാം. വെറും 2 ആഴ്ച പ്രായമുള്ളപ്പോൾ പോലും ഒരു പന്നിക്കുഞ്ഞ് തന്നെ വിളിക്കുന്ന പേര് ഓർത്തിരിക്കാനും അത് കേൾക്കുമ്പോൾ തിരിച്ച് പ്രതികരിക്കുവാനും സാധിക്കും. അതിശയകരമായ ഓർമ്മശക്തിയുള്ള മൃഗങ്ങളാണ് പന്നികൾ. അവർക്ക് വർഷങ്ങളോളം ആളുകളെയും സ്ഥലങ്ങളെയും കാര്യങ്ങളെയും ഭക്ഷണ സ്രോതസ്സുകളെയും ഒക്കെ ഓർത്തിരിക്കാൻ സാധിക്കും. ഓരോ വസ്തുക്കളും എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഓർത്തിരിക്കാനും തിരിച്ചറിയാനും കഴിയുന്നവർ കൂടിയാണ് പന്നികൾ. വളരെ സൗഹാർദ്ദപരമായി പെരുമാറാൻ കഴിയുന്ന ജീവികൾ കൂടിയാണ് പന്നികൾ. മറ്റു പല മൃഗങ്ങളുമായും മനുഷ്യരുമായുമെല്ലാം ഇണങ്ങാനും സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനും ഇവർക്ക് കഴിയും. കാഴ്ചശക്തി കുറവാണെങ്കിലും അതിശക്തമായി മണം പിടിക്കാനുള്ള ശേഷിയുള്ളവരാണ് പന്നികൾ. മനുഷ്യരെക്കാൾ 2000 മടങ്ങ് അധികമാണ് പന്നികളുടെ ഗന്ധമറിയാനുള്ള ശേഷി. പന്നികളെക്കുറിച്ചുള്ള വലിയൊരു തെറ്റിദ്ധാരണയാണ് അവർ വൃത്തിഹീനമായി ജീവിക്കുന്ന മൃഗങ്ങളാണെന്നുള്ളത്. എന്നാൽ സത്യത്തിൽ വളരെയധികം വൃത്തിയുള്ള ജീവികളാണ് പന്നികൾ. ചൂടുള്ള സ്ഥലങ്ങളിലും കാലാവസ്ഥകളിലും ശരീരം തണുപ്പിക്കാനായി ചെളിയിൽ കിടന്നുരുളുന്നതാണ് വൃത്തിയില്ലാത്തവർ എന്ന ചീത്തപ്പേര് പന്നിക്ക് വരാൻ കാരണം. എന്നാൽ തണുപ്പുള്ള രാജ്യങ്ങളിലും മറ്റും ഇങ്ങനെ ഒരു ആവശ്യം വരാത്തതിനാൽ സ്വന്തം ശരീരം വളരെ വൃത്തിയോടുകൂടി സൂക്ഷിക്കുന്നവരാണ് പന്നികൾ. സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ ഇവർ വിശ്രമിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ദൂരെ മാറി മാത്രമേ വിസർജനം പോലും ചെയ്യുകയുള്ളൂ. വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത മൃഗങ്ങളാണ് പന്നികൾ. ഈ പ്രത്യേകത കൊണ്ടാണ് ഇവർക്ക് ചൂടുള്ള പ്രദേശങ്ങളിൽ ഇടയ്ക്ക് ശരീരം തണുപ്പിക്കേണ്ടതായി വരുന്നത്. എല്ലായിനം പന്നികൾക്കും പൊതുവായ ഒരു പൂർവികനുണ്ട്. യുറേഷ്യൻ കാട്ടുപന്നിയാണ് പന്നികളുടെ പൂർവികൻ. പരസ്പരം ആശയവിനിമയം നടത്താനായി 20ഓളം പ്രത്യേക ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിയുന്നവരാണ് പന്നികൾ. 115 ഡെസിബൽ വരെ ഉയരുന്നതാണ് ഒരു പന്നിയുടെ ശബ്ദം. ഇതൊരു സൂപ്പർസോണിക് വിമാനത്തിന്റെ ശബ്ദത്തോളം വരും. സസ്യാഹാരവും മാംസാഹാരവും അടക്കം എല്ലാത്തരം ഭക്ഷണവും കഴിക്കുന്ന സർവ്വഭോജികളാണ് പന്നികൾ.
എന്നാൽ മാംസാഹാരികളാണെങ്കിൽ പോലും പന്നികൾ വേട്ടയാടാറില്ല എന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പന്നികൾ കൂടുതലായും വളർത്തപ്പെടുന്നത് മാംസോൽപ്പന്നമായാണ്. ലോകത്തിലാകെയായി ഉപയോഗിക്കപ്പെടുന്ന മാംസത്തിന്റെ 40% പന്നികളുടെ മാംസമാണ്. ലോകരാജ്യങ്ങളിൽ ചൈനയാണ് ഏറ്റവും കൂടുതൽ പന്നി മാംസം ഉപയോഗിക്കുന്ന ഒരു രാജ്യം. ഓരോ വർഷവും ഒരു ചൈനക്കാരൻ 40 കിലോയിലേറെ പന്നിയിറച്ചി കഴിക്കുന്നുവെന്നാണ് കണക്ക്. ജലാറ്റിൻ പോലെയുള്ള പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനും പന്നികളിൽ നിന്നുള്ള കൊഴുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പന്നികളുടെ ഗർഭകാലം പോലും അല്പം കൗതുകകരമാണ്. ഒരു പന്നിയുടെ ഗർഭകാലം എന്നത് കൃത്യമായി 3 മാസവും 3 ആഴ്ചയും 3 ദിവസവുമാണ്. വർഷത്തിൽ 2 തവണ പ്രസവിക്കുന്ന മൃഗങ്ങളാണ് പന്നികൾ. ഒരു പ്രസവത്തിൽ 10 കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാം. ഏതാണ്ട് 1 കിലോയോളം ഭാരമായിരിക്കും ഒരു പന്നിക്കുഞ്ഞിനുണ്ടായിരിക്കുക. എന്നാൽ ജനിച്ച ആദ്യ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇവയുടെ ഭാരം ഇരട്ടിയാകും. മുലയൂട്ടുമ്പോൾ താരാട്ടു പാടുന്നവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൃഗങ്ങൾ കൂടിയാണ് പന്നികൾ. മുലയൂട്ടുന്ന സമയത്ത് പന്നികൾ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം മുറുമുറുക്കൽ ശബ്ദമാണ് ഇങ്ങനെ അറിയപ്പെടാൻ കാരണം. മറ്റു പല മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പന്നിക്കുഞ്ഞുങ്ങൾ തുറന്ന കണ്ണുകളോടെയും നടക്കാനും ഓടാനും എല്ലാം തയ്യാറായിട്ടായിരിക്കും ജനിച്ചു വീഴുന്നത്. പരസ്പരം ആലിംഗനം ചെയ്യാനും മൂക്കുകൾ തമ്മിൽ മുട്ടിച്ച് കിടന്നുറങ്ങാനും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് പന്നികൾ. പന്നികൾക്ക് സ്വപ്നം കാണാനുമുള്ള കഴിവുണ്ടെന്നാണ് പുതിയ ചില പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. നിരവധി ബ്രീഡുകളിലുള്ള ധാരാളം വ്യത്യസ്ത ഇനം പന്നികൾ ഇന്ന് ലോകത്തുണ്ട്. കേരളത്തിന്റെ തനതായ ബ്രീഡാണ് അങ്കമാലി പന്നികൾ. മാംസത്തിനായി വളർത്തുന്നത് കൂടാതെ ചില രാജ്യങ്ങളിൽ വളർത്തുമൃഗങ്ങളായും പന്നികളെ ഇണക്കി വളർത്തുന്നുണ്ട്. വളർത്തു നായ്ക്കളെ പോലെ തന്നെ ഉടമകളോട് വളരെ സ്നേഹത്തോടെ പെരുമാറുകയും കളിക്കാൻ കൂടുകയും ഒക്കെ ചെയ്യുന്നവരാണ് പന്നികൾ. സംഗീതം കേൾക്കുന്നതും കളിപ്പാട്ടങ്ങൾക്കൊപ്പം കളിക്കുന്നതും ശരീരം മസാജ് ചെയ്യുന്നതുമെല്ലാം പന്നികൾക്കും വളരെ പ്രിയപ്പെട്ട കാര്യങ്ങളാണ്. അമേരിക്കയിൽ പന്നികൾക്കായി ഒരു ദിവസം പോലും ഉണ്ട് കേട്ടോ. മാർച്ച് 1 യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ദേശീയ പന്നി ദിനമായി ആഘോഷിക്കുന്നു. അപ്പോൾ പന്നികളെക്കുറിച്ചുള്ള വ്യത്യസ്ത വിശേഷങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങൾ പറയൂ, ഇപ്പോൾ നിങ്ങൾ ഒരു പന്നിയെ കണ്ടാൽ അവയെ ഓമനിച്ച് വളർത്തുന്നതിനെക്കുറിച്ചായിരിക്കുമോ അതോ അവയുടെ മാംസത്തിന്റെ രുചിയെക്കുറിച്ചായിരിക്കുമോ ചിന്തിക്കുക?